നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളി ആഭരണവും ഇനി പണയം വയ്ക്കാം. എല്ലാ സ്വർണവും ഈട് വയ്ക്കാനാവില്ല. ചട്ടം ഇങ്ങനെ. സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നത് പോലെ ഇനി വെള്ളിയും പണയം പണയം വയ്ക്കാം. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ധനകാര്യ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്നിനകം പാലിക്കണമെന്ന് റിസർവ് ബാങ്ക് നിഷ്കർഷിച്ചിട്ടുണ്ട്. നിലവിൽ ചില ധനകാര്യ സ്ഥാപനങ്ങൾ മാത്രമാണ് വെള്ളി ഈടായി വാങ്ങി വായ്പ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളിപ്പണയ വായ്പ അത്ര ജനകീയവുമല്ല. എന്നാൽ ഇനി മുതൽ അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾക്കായി വെള്ളി പണയം വെച്ച് ലോൺ എടുക്കാം. ചില സഹകരണ ബാങ്കുകൾ, പ്രാദേശിക ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിങ്ങനെ ചുരുക്കം സ്ഥാപനങ്ങളാണ് ഇതുവരെയും വെള്ളി വായ്പ കൊടുത്തിരുന്നത്. എന്നാൽ റിസർവ് ബാങ്കിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വർണം വെള്ളി വായ്പാ ചട്ടപ്രകാരം ഇനി മുതൽ വെള്ളി ഈടായി സ്വീകരിച്ച് ബാങ്കുകൾ ഉൾപ്പെടെ വായ്പ വിതരണം ചെയ്യാം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വെള്ളി വിലയും റെക്കോർഡ് തകർത്ത് ഉയർന്നത് ഒട്ടേറെ പേർ വെള്ളിയിലും വൻതോതിൽ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ടെന്നതുമാണ് പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. ചട്ടങ്ങൾ ഇങ്ങനെ: വെള്ളി ആഭരണങ്ങളും വെള്ളി നാണയങ്ങളും മാത്രമേ ഈടായി സ്വീകരിക്കൂ. വെള്ളിക്കട്ടികൾ, വെള്ളി ഇ ടി എഫ്, വെള്ളി കേന്ദ്രീകൃത മ്യൂച്വൽ ഫണ്ട് എന്നിവ ഈട് വയ്ക്കാനാവില്ല. വെള്ളി ഏത് രൂപത്തിലായാലും വാങ്ങാൻ വേണ്ടി ഒരു ധനകാര്യ സ്ഥാപനവും വായ്പ അനുവദിക്കില്ല. എന്നാൽ വ്യാവസായിക ആവശ്യത്തിന് വെള്ളി അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഈ നിയന്ത്രണമില്ല. പരമാവധി പത്ത് കിലോഗ്രാം വെള്ളിയെ ഈടായി സ്വീകരിക്കൂ. സ്വർണത്തിന് ഇത് ഒരു കിലോഗ്രാമാണ്. ഈട് വയ്ക്കുന്നത് വെള്ളി നാണയങ്ങളാണെങ്കിൽ പരമാവധി അഞ്ഞൂറ് ഗ്രാമേ സ്വീകരിക്കൂ. സ്വർണത്തിന് അമ്പത് ഗ്രാം വരെ. എത്ര രൂപ കിട്ടും വായ്പ? സ്വർണ്ണ പണയത്തിൻ്റേതുപോലെ വെള്ളിക്കും ലോൺ ടു വാല്യൂ ബാധകമാണ്. രണ്ടര ലക്ഷം രൂപ വരെയും വെള്ളിപ്പണയ വായ്പയാണ് തേടുന്നതെങ്കിൽ പണയം വയ്ക്കുന്ന വെള്ളിയുടെ എൺപത്തിയഞ്ച് ശതമാനം വരെയും തുക വായ്പ നേടാം. രണ്ടര ലക്ഷത്തിന് മുകളിൽ അഞ്ച് ലക്ഷം വരെയാണ് വായ്പയെങ്കിൽ ലഭിക്കുക പണയ വെള്ളിയുടെ എൺപത് ശതമാനം വരെ. അഞ്ച് ലക്ഷത്തിന് മുകളിലെ വായ്പകൾക്ക് ഇത് എഴുപത്തിയഞ്ച് ശതമാനവും. വായ്പ ഇടപാടുകാരൻ പണയം വയ്ക്കുന്ന വെള്ളിയുടെ ഉടമസ്ഥാവകാശം ബോധ്യപ്പെടുത്തണം. ബാങ്കിന് സംശയം തോന്നിയാൽ വായ്പ അനുവദിക്കില്ല. സ്വർണ്ണപ്പണയത്തിനും നിയന്ത്രണം. സ്വർണമായാലും വെള്ളിയായാലും പണയം വയ്ക്കാൻ നിയന്ത്രണ നിയന്ത്രണങ്ങളുണ്ട്. സ്വർണ്ണക്കട്ടികൾ, വെള്ളിക്കട്ടികൾ എന്നിവയും പണയം വയ്ക്കാൻ റിസർവ് ബാങ്കിൻ്റെ ചട്ടം അനുവദിക്കുന്നില്ല. Gold E T F, gold mutual fund എന്നിവയും പറ്റില്ല. ഗോൾഡ് ലോണിനായി സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ എന്നിവ മാത്രമേ പണയവസ്തുവായി സ്വീകരിക്കൂ. വായ്പാ കാലാവധി തീരുമ്പോൾ മുതലും പലിശയും ഒറ്റത്തവണയായി തിരിച്ചടയ്ക്കുന്ന ബുള്ളറ്റ് പേയ്മെൻറ്റ് പന്ത്രണ്ട് മാസത്തെ പരിധി നിഷ്കർഷിച്ചിട്ടുണ്ട്. വെള്ളിക്ക് സമാനമായ എൽ ടി വി നിബന്ധനയാണ് സ്വർണത്തിനും ബാധകം.
വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും പരിശുദ്ധി പരിശ പരിശോധിക്കേണ്ടത് ഇടപാടുകാരുടെ സാന്നിധ്യത്തിലാകണം. ഇടപാടുകാരൻ വായ്പ പൂർണ്ണമായും തിരിച്ചടച്ചാൽ ധനകാര്യ സ്ഥാപനങ്ങൾ ഏഴ് ദിവസത്തിനകം പണയ വസ്തു തിരിച്ചു കൊടുക്കണം. വീഴ്ച വരുത്തിയാൽ ഇടപാടുകാരന് ഓരോ ദിവസവും അയ്യായിരം രൂപ വീതം നഷ്ടപരിഹാരം നൽകണം. പണയ വസ്തു തിരികെ കൊടുക്കുന്നതുവരെയും ഇത് തുടരേണ്ടി വരും. വായ്പ കുടിശ്ശികയായാൽ ഇടപാടുകാരൻ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ പണയ വസ്തു ലേലം ചെയ്യാം. എന്നാൽ അതിന് മുമ്പ് ഇടപാടുകാരന് നോട്ടീസ് അയച്ച് ഇക്കാര്യം മുൻകൂർ അറിയിക്കണം. ഇടപാടുകാരനെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ പൊതു നോട്ടീസ് ഇറക്കി ഒരു മാസം കാത്തിരിക്കണം. അതിനുശേഷം പണയവസ്തു ലേലം ചെയ്യാം. ലേല സമയത്തിന് പണയവസ്തുവിൻ്റെ അടിസ്ഥാന വില, റിസർവ് തുക ധനകാര്യ സ്ഥാപനം വെളിപ്പെടുത്തണം. ഇത് വിപണി വിലയുടെ തൊണ്ണൂറ് ശതമാനത്തിന് താഴെയാകരുത്. ലേലം രണ്ട് തവണ പരാജയപ്പെട്ടാൽ റിസർവ് തുക എൺപത്തിയഞ്ച് ശതമാനത്തിലേക്ക് വരെയും താഴ്ത്താം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.